Thrissur Irinjalakuda ബില്യൺ ബീസ് നിക്ഷേപ തട്ടിപ്പിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സൂചന. ബില്യൺ ബീസ് വഴി നൂറ്റി അൻപത് കോടിയാണ് കോമ്പാറ ബ്രദേഴ്സ് തട്ടിയത്. കള്ളപ്പണം വരുന്നതായി ഉടമകളിൽ ഒരാളായ സുബിൻ ഇടപാടുകാരോട് വെളിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
എന്താ എന്തായി നമ്മുടെ
ആ, ഇന്നലെ എത്തിയിട്ടില്ല, ഇന്നത്തേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് അവര്. ആ ഇന്നലെ ബൈ റോഡായപ്പോ കുറച്ച് എന്തോ ഏ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞവര്. അപ്പൊ ഇന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ ചേട്ടൻ എപ്പോ കിട്ടുന്നുള്ളൂ കയ്യില്.
നമുക്ക് ഫണ്ട് ഇന്നേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ?
ഇന്ന് ഇന്നത്തേക്ക് തന്നെ പറ്റില്ല. കാരണം അത് നമ്മള് അവിടെ കൊടുത്ത്, കാരണം ഇപ്പൊ ചേട്ടൻ അറിയാം Thrissur ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് അവര് അവിടേക്ക് എത്താ സംഭവം. അത് എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തി കഴിഞ്ഞാൽ ബിബിനെ വിളിക്കും അവര്. അത് കഴിഞ്ഞിട്ട് ബിബിൻ എന്താ പറയുന്നത് ഞാൻ ചേട്ടനോട് ഞാൻ പറയാം.
ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ് തത്സമയം. ഗുഡ് മോർണിംഗ് ജെയ്സൺ ചാമോളപ്പിൽ. എത്തും എത്തുമെന്ന് പറയുന്നത് ഈ ഹവാല റൂട്ടിലൂടെയൊക്കെ വരുന്ന പണമാണ് എന്ന് നമുക്ക് ന്യായമായും സംശയിക്കാമല്ലോ അല്ലേ?
സുജയ, സംശയിക്കലല്ല, അത് തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഹവാല പണത്തെക്കുറിച്ചാണ്. അവിടെ നിക്ഷേപിച്ച ഒരാൾക്ക് പണം കൊടുക്കണം, അപ്പം അതിന് തമിഴ്നാട്ടിൽ നിന്ന് ഹവാല പണം വരും, അത് നൽകാമെന്നതാണ് പ്രധാനമായും പറയുന്നത്. തൃശ്ശൂരെ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ തട്ടിപ്പുകളുടെ ഒരു തലസ്ഥാനമായി മാറുകയാണ് Thrissur. തൃശ്ശൂരിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാമ്പത്തിക സംവിധാനത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് Thrissur. മൂന്ന് ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനമാണ് തൃശ്ശൂരിനുള്ളത്. അതായത് മറ്റൊരു സ്റ്റേറ്റിലും അല്ലെ മറ്റൊരു ജില്ലകളിലും ഇത്രയധികം ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ ആസ്ഥാനം ഉള്ള സ്ഥലമില്ല. രാജ്യ സംസ്ഥാനത്ത് ആദ്യമായി കുറിക്കമ്പനി തുടങ്ങിയത് തൃശ്ശൂരിലാണ്. നമ്മൾ ഈ പറയുന്ന കുറിക്കമ്പനി എന്നൊക്കെ പറയുന്ന പോലെ അത്തരത്തിൽ കുറിക്കമ്പനി തുടങ്ങിയത് തൃശ്ശൂരിലാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഏറ്റവും അധികം സമ്പന്നരുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം സമ്പന്നരുള്ള, കേരളത്തിലെ തന്നെ ഏറ്റവും സമ്പന്നരുള്ള ഒരു സ്ഥലം തൃശ്ശൂരാണ്. അതേ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഏറ്റവും അധികം സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്ന സ്ഥലവും തൃശ്ശൂരാണ്. നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിനകം തന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് നാം ഇത് വാർത്ത പറയുമ്പോൾ തന്നെ നിരവധി തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് കഴിയുമ്പോഴേ പുറത്തു വരും. നമുക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇൻഫർമേഷനും വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോൾ ഓരോ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പോൾ അത് പൊളിയുന്നു, പരാതിക്കാർ രംഗത്ത് വരും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ ലാഭം ലഭിക്കാൻ വേണ്ടി ആളുകൾ പെട്ടെന്ന് തന്നെ ഇത്തരം സംവിധാനങ്ങൾ നിക്ഷേപിക്കുന്നു എന്നതാണ്. അത്തരത്തിലൊരു നിക്ഷേപ തട്ടിപ്പാണ് ഇന്നലെ പുറത്തു വന്നത്. ഇരിഞ്ഞാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഷെയർ ട്രേഡിംഗ് സ്ഥാപനമാണ് ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയതായിട്ട്. ആദ്യഘട്ടത്തിൽ നൂറ് കോടിയായിരുന്നു. ഇപ്പോൾ പോലീസ് തന്നെ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തും വിദേശത്തും ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപയോളം വരുമെന്ന ഒരു പ്രാഥമികമായ വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അത്തരത്തിൽ അഞ്ഞൂറ് ഇപ്പോൾ നിലവിൽ അമ്പത്തിയേഴ് പരാതികളാണുള്ളത്. നിരവധി പേർ പരാതികളുമായി വരും ദിവസങ്ങളിൽ വരും. ഇതിനിടയിലാണ് ഈ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് കൂടാതെ കള്ളപ്പണ ഇടപാട് കൂടി നടത്തുന്നുണ്ട്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഫണ്ട് ഇവിടേക്ക് ഹവാല ഫണ്ട് വരുന്നുണ്ട് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന ആ ഒരു ഓഡിയോ സന്ദേശമാണ് ഇന്ന് പുറത്ത് നാം ഇട്ടിരിക്കുന്നത്.
അതാണ് ബില്യൺ ബീസ് നിക്ഷേപ തട്ടിപ്പ് കേസ്.
പ്രധാനമായും ഇതിൽ നിക്ഷേപിച്ചവർക്ക് പണം ചോദിക്കുമ്പോൾ
കള്ളപ്പണം കൂടി വരുന്നു, ആ കള്ളപ്പണം വന്നു കഴിയുമ്പോൾ എല്ലാം സെറ്റിൽ ചെയ്യാം എന്ന് ഉറപ്പ് കൊടുക്കുന്ന ഒരു ഓഡിയോ സന്ദേശം കൂടിയാണ് ജെയ്സൺ ചാമുളപ്പിൽ പുറത്തുവിട്ടിരിക്കുന്നത്.